നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് ഒരു കഥയാണ്, ചവറ്റുകുട്ടയിലെ വിജയകുതിപ്പ്. ജിമ്മിന് സ്കൂളിൽ പോകാൻ താല്പര്യമില്ലായിരുന്നു. അവന് കളിച്ച് നടക്കാനാണ് ഇഷ്ടം. ഓട്ടത്തിലും ചാട്ടത്തിലും മിടുക്കനായിരുന്നു. എന്നാൽ സഹോദരൻ ചാർലി അങ്ങനെയല്ല. സ്കൂളിൽ പോകാനും പഠിക്കാനും വളരെ ഇഷ്ടമായിരുന്നു. ചാർലിയായിരുന്നു ജിമ്മിനെ പഠനത്തിൽ സഹായിച്ചത്. ഒരിക്കൽ ചാർലിക്ക് അസുഖം ബാധിച്ചു. ഒരു നൂറ്റാണ്ടിനു മുമ്പുള്ള കാലമാണ്. ഇന്നത്തെ പോലെ ആശുപത്രികളും മരുന്നുകളൊന്നും ഇല്ലായിരുന്നു. അസുഖം കൂടി ചാർലി മരണപ്പെട്ടു. പാവം ജിം ഒറ്റയ്ക്കായി. ചാർലി പോയതോടുകൂടി ജിമ്മിന് സ്കൂളിൽ പോകാൻ മടിയായി. അവൻ പലപ്പോഴും സ്കൂൾ വിട്ടോടി. അവൻ്റെ അച്ഛൻ അവനെ കർശനമായി തിരികെ സ്കൂളിലെത്തിക്കുമായിരുന്നു. അവനെ ഒരു ബോർഡിംഗ് സ്കൂളിലാക്കി. അതിനിടെ ജിമ്മിൻ്റെ അമ്മയും മരണപ്പെട്ടു. ജിം ആകെ നിരാശനായി. കായിക രംഗത്ത് ജിമ്മിൻ്റെ മിടുക്ക് ബോർഡിംഗ് സ്കൂളിലെ ചിലർ ശ്രദ്ധിച്ചു. പോപ്പ് വാണ്ടർ എന്ന പ്രഗത്ഭനായ കോച്ചിന് കീഴിൽ ജിം ഫുട്ബോൾ പരിശീലനം തുടങ്ങി. jimthorpe എന്ന കായിക താരത്തിൻ്റെ ഉദയമായിരുന്നു അത്. വിലകുറഞ്ഞ വസ്തുക്കൾ ധരിച്ച് അവൻ പരിശീലനങ്ങളിൽ ഏർപ്പെട്ടു. ചിലരെങ്കിലും അവനെ പുച്ഛത്തോടെ നോക്കി. അവർക്കുള്ള മറുപടിയെല്ലാം ജിം മത്സരരംഗത്താണ് നൽകിയത്. അതുവരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചവരെയൊക്കെ പിന്തള്ളിക്കൊണ്ടുള്ള ജിമ്മിൻ്റെ മിന്നും പ്രകടനത്തിന് മുന്നിൽ മറ്റുള്ളവർ അമ്പരന്നു. സ്കൂളുകൾ തമ്മിലും കോളേജുകൾ തമ്മിലുള്ള മത്സരത്തിൽ ജിം താരമായി. ഓട്ടം, ചാട്ടം, ഫുട്ബോൾ തുടങ്ങിയവയായിരുന്നു ജിമ്മിൻ്റെ ഇഷ്ടവിനോദങ്ങൾ. താമസിയാതെ രാജ്യത്തെ കായിക പ്രേമികളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ തരത്തിലുള്ള വളർച്ചയായിരുന്നു ജിമ്മിന്. ഏതൊരു കായിക താരത്തിൻ്റെയും ആഗ്രഹമാണ് ഒളിമ്പിക്സ് മത്സരത്തിൽ പങ്കെടുക്കുക എന്നത്. ആ ആഗ്രഹം ജിമ്മിൻ്റെ മനസ്സിലും ഉണ്ടായിരുന്നു. ഒളിമ്പിക്സ് പരിശീലനങ്ങളിൽ ജിം തിരഞ്ഞെടുക്കപ്പെട്ടു. കഠിന പരിശീലനങ്ങളുടെ നാളുകൾ കടന്നുപോയി. ഒടുവിൽ ഒളിമ്പിക്സ് ദിവസം എത്തി. എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കി. മത്സര ദിവസമായി ഷൂസ് വെച്ച സ്ഥലത്ത് നോക്കിയ ജിം ഞെട്ടി. അവയാരോ മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അതുവരെ മത്സരിച്ച് ഇണക്കമുള്ള ഷൂസായിരുന്നു അവ. ഇനി പുതിയൊരു ഷൂ മേടിക്കാനുള്ള വേണ്ട സമയം ഇല്ല. ജിം നിരാശനായില്ല. അവൻ ഇറങ്ങി നടന്നു. ചപ്പുചവറുകൾ വലിച്ചെറിഞ്ഞ സ്ഥലത്ത് തപ്പിയപ്പം രണ്ട് ഷൂസ് കിട്ടി. ഒന്ന് അല്പം വലുത്, മറ്റേത് കഷ്ടിച്ച് കാലിലിടാം. വലിപ്പമേറിയ ഷൂ കാലിൽ ഫിറ്റാകാൻ വേണ്ടി ഒന്നിലധികം സോക്സുകൾ ധരിച്ചു.
മത്സരത്തിനെത്തിയ ജിമ്മിനെ കണ്ട് പലരും അമ്പരന്നു. ചിലർ ചിരിച്ചു. ഒരു കാലിൽ വലിയ ഷൂ, മറ്റേ കാലിൽ ചെറിയ ഷൂ. ഒളിമ്പിക്സിൽ പാന്റോളൻ ആൻഡ് ഡെക്തോളൻ എന്ന മത്സര വിഭാഗങ്ങളിൽ രണ്ട് സ്വർണ്ണ മെഡലുകൾ നേടിക്കൊണ്ടായിരുന്നു ആ ഷൂ മോഷ്ടിച്ചവരോടുള്ള പ്രതികാരം ജിം ചെയ്തത്. ഇരുപതാം നൂറ്റാണ്ടിലെ ഏറ്റവും മഹാനായ കായിക പ്രതിഭയായി വിശേഷിക്കപ്പെടുന്നു ജിം തോർപ്പ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ അന്തരിച്ചു.
തിരിച്ചെടുക്കപ്പെട്ട മെഡലുകൾ. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ സ്റ്റോക്ക്ഹോം ഒളിമ്പിക്സിൽ ജിം തോർപ്പ് നേടിയ മെഡലുകൾ പിന്നീട് ഒളിമ്പിക്സ് കമ്മിറ്റി തിരിച്ചെടുത്തു. ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നതിന് മുമ്പ് അമേരിക്കയിലെ പ്രൊഫഷണൽ ബേസ്ബോൾ ലീഗിൽ കളിച്ചു പ്രതിഫലം പറ്റിയതായിരുന്നു കാരണം. അന്നത്തെ നിയമപ്രകാരം ഏതെങ്കിലും കളിയിൽ പങ്കെടുത്ത് പ്രതിഫലം പറ്റിയ ഒരാൾക്ക് മത്സരിക്കാവുന്നതല്ലായിരുന്നു. ജിം ഈ കളിയിൽ പങ്കെടുത്ത് വാങ്ങിയത് ഒരു ദിവസം രണ്ട് ഡോളറായിരുന്നു. പണത്തിന് വല്ലാതെ ബുദ്ധിമുട്ടുന്ന ജിമ്മിന് അതുതന്നെ വലിയ ആശ്വാസമായിരുന്നു അക്കാലത്ത്. പ്രതിഫലം വാങ്ങരുത് എന്ന് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ അറിവില്ലായ്മ ക്ഷമിക്കണമെന്ന് കരുതുന്നു എന്നാണ് ജിം ഒളിമ്പിക്സ് കമ്മിറ്റിക്ക് നൽകിയ വിശദീകരണം. മെഡൽ തിരിച്ചെടുക്കപ്പെട്ട ശേഷം ജിം തീർത്തും നിരാശ ബാധിച്ചവനായി മാറി. ഒടുവിൽ അദ്ദേഹത്തിൻ്റെ മരണശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ മെഡലുകൾ തിരികെ നൽകാൻ തീരുമാനിച്ചു. മെഡലുകൾ ജിമ്മിൻ്റെ മക്കളാണ് ഏറ്റുവാങ്ങിയത്.
ഇതാണ് ചവറ്റുകുട്ടയിലെ വിജയകുതിപ്പെന്ന കഥ. ജിം തോർപ്പ് എന്ന പ്രഗത്ഭനായ കായിക താരത്തിൻ്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ മനസ്സിലെ സന്തോഷവും ഒരു ആത്മവിശ്വാസവും ധൈര്യവും നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ ഒരു വിശ്വാസവും അനുഭവപ്പെട്ടെന്നും ഞാൻ കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്നെ തുടർന്നും സപ്പോർട്ട് ചെയ്യുക. അപ്പം നല്ല നല്ല വീഡിയോസുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബായ്.